യുദ്ധത്തിനുള്ള സമയമല്ല ഇതെന്നും യുദ്ധത്തിലൂടെ ഒരു പ്രശ്‌നത്തിനും പരിഹാരം കാണാൻ കഴിയില്ലെന്നും ഓസ്ട്രിയൻ ചാൻസലർ കാൾ നെഹാമറുമായുള്ള കൂടിക്കാഴ്ചയിൽ പ്രധാനമന്ത്രി Narendra Modi. ഇരു രാജ്യങ്ങളും തമ്മിലുള്ള ബന്ധം കൂടുതൽ ശക്തിപ്പെടുത്തുമെന്നും മോദി പറഞ്ഞു.
യുദ്ധം ചെയ്തുകൊണ്ട് ഒരു പ്രശ്നത്തിനും പരിഹാരം കാണാനാവില്ലെന്നും ഇത് യുദ്ധത്തിനുള്ള സമയമല്ലെന്നും പ്രധാനമന്ത്രി Narendra Modi ആവർത്തിച്ചു. ഓസ്ട്രിയൻ ചാൻസലർ കാൾ നെഹാമറിനുമായുള്ള കൂടിക്കാഴ്ചയ്ക്കു ശേഷമുള്ള സംയുക്ത പത്രസമ്മേളനത്തിലായിരുന്നു പ്രസ്താവന. യുക്രൈൻ യുദ്ധവും ഭീകരവാദത്തിനെതിരായ ആഗോള പോരാട്ടവും ചർച്ചയായെന്ന് മോദിയും കാൾ നെഹാമറും. സംവാദങ്ങളും നയതന്ത്രവുമാണ് പ്രശ്നപരിഹാരത്തിന് നല്ലതെന്ന നിലപാടാണ് ഇരു രാജ്യങ്ങളും പുലർത്തുന്നതെന്നും അതിന് പിന്തുണ നൽകാൻ തയ്യാറാണെന്നും പ്രധാനമന്ത്രി കൂട്ടിച്ചേർത്തു. ഭീകരവാദം ഒരു തരത്തിലും അംഗീകരിക്കാനാകില്ലെന്നും ഇരു രാജ്യങ്ങളും ഭീകരവാദത്തെ അപലപിക്കുന്നുവെന്നും മോദി പറഞ്ഞു. ഇന്ത്യയും ഓസ്ട്രിയയും തമ്മിൽ 1950കൾ മുതലുള്ള സൗഹൃദം കാൾ നെഹാമറും ഓർമ്മിപ്പിച്ചു. ഓസ്ട്രിയയിലെത്തിയ പ്രധാനമന്ത്രി Narendra Modi ക്ക് ഇന്ന് രാവിലെ ആചാരപരമായ ഗാർഡ് ഓഫ് ഓണർ നൽകി. അടിസ്ഥാന സൗകര്യ വികസനം, പുനരുപയോഗ ഊർജ്ജം, സ്റ്റാർട്ടപ്പുകൾ, ഉന്നത സാങ്കേതിക വിദ്യ തുടങ്ങിയ മേഖലകളിലാണ് പ്രധാന ഉഭയകക്ഷി ചർച്ചകൾ നടന്നത്. ഉഭയകക്ഷി ബന്ധം ശക്തിപ്പെടുത്തുന്നതിലും ഭൗമരാഷ്ട്രീയ വെല്ലുവിളികൾ നേരിടുന്നതിന് കൂടുതൽ സഹകരണം രൂപപ്പെടുത്തുന്നതിനും സന്ദർശനം സഹായിക്കുമെന്ന് കാൾ നെഹാമറും പറഞ്ഞു. ഇന്നലെ വൈകിട്ട് വിയന്നയിലെത്തിയ മോദിയെ ഓസ്ട്രിയൻ വിദേശകാര്യമന്ത്രി അലക്സാണ്ടർ ഷാലൻബർഗാണ് സ്വീകരിച്ചത്. ഓസ്ട്രിയൻ സംഗീത സംഘം വന്ദേമാതരം അവതരിപ്പിച്ചാണ് മോദിയെ സ്വാഗതം ചെയ്തത്. തുടർന്ന് ഇന്ത്യൻ സമൂഹവുമായി മോദി കൂടിക്കാഴ്ച നടത്തി. International desk 24.